ഹായ് ഫ്രണ്ട്സ്, tharappel nurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് കിടലൻ ഓഫേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. Azalea പ്ലാന്റിൻ്റെയും Camellia പ്ലാന്റ്സിൻ്റെയും combo offer ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ Azalea പ്ലാന്റ്സിൻ്റെ 5 പ്ലാന്റിൻ്റെ കോംബോയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. 5ഉം ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും, സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ സൈഡിൽ കാണിക്കുന്ന കളേഴ്സിലുള്ള ഏതെങ്കിലും 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമുക്ക് പ്ലാന്റ്സിൽ വരുന്നത് കേട്ടോ. നല്ല വെയിലത്ത് വെച്ച് വളർത്താൻ പറ്റിയ വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത അടിപൊളി വെറൈറ്റിയാണ് Azalea plants. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ അസേലിയയുടെ ഒരു ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് തീരെ കുഞ്ഞു പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. ഇത് അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ 5 പ്ലാന്റിനും കൂടെ നമുക്ക് വരുന്ന ഒരു റേറ്റ് എന്ന് പറയുന്നത് 450 റുപ്പീസാണ് Azalea പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ആയിരിക്കും അസേലിയയ്ക്ക് വരുന്നത്. അടുത്തത് Camellia പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. ഇതിൽ 4 പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ലീഫിനെ ഡിഫറൻസ് വെച്ചിട്ടാണ് Camellia plants എടുക്കുന്നത് കേട്ടോ. കാരണം ഇതൊന്നും ഫ്ലവർ ആയിട്ടില്ല. Camellia plants അറിയാലോ, അത്യാവശ്യം മെച്ചുവേർഡ് ആയാൽ മാത്രമേ ഫ്ലവർ വരുള്ളൂ. പക്ഷെ നമുക്ക് കുറേ നാൾ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് Camellia പ്ലാന്റ്. അപ്പോൾ ഈ സൈഡിൽ കാണിക്കുന്ന 4 കളേഴ്സ് ആയിരിക്കും നമുക്ക് കമേലിയയുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. അപ്പോൾ 4 പ്ലാന്റിനും കൂടെ നമുക്ക് 400 റുപ്പീസാണ് Camellia പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ 2 കോംബോയാണ്. ഒന്ന് Azalea പ്ലാന്റിൻ്റെ കോംബോ 5 പ്ലാന്റിന് 450ഉം കമേലിയയുടെ കോംബോ 4 പ്ലാന്റിന് 400 രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്ന് താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. നമ്മൾ വാട്സപ്പ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും.